കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ഇക്കഴിഞ്ഞ രണ്ട് മാസമായി ഏറ്റവുമധികം വാർത്താ സമ്മേളനം നടത്തിയ നേതാവ് ആരാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമാണുള്ളത്: Rahul Mamkootathil M L A. ഈ ആകാശത്തിന് ചുവട്ടിലെ ഏത് വിഷയത്തെക്കുറിച്ചും രാഹുൽ മാങ്കൂട്ടത്തിന് അഭിപ്രായമുണ്ട്. അത് മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി വ്യക്തവും ശക്തവുമായി രാഹുൽ മാങ്കൂട്ടം പങ്കുവെക്കാറുമുണ്ട്. കേരളത്തിലെ വാർത്താ ചാനലുകളുടെ അന്തിച്ചർച്ചയിൽ സി പി എം നേതാക്കളെ നിർത്തിപ്പൊരിച്ച് താരമായ രാഷ്ട്രീയക്കാരനാണ് മാങ്കൂട്ടം. മറ്റു നേതാക്കൾ പടിപടിയായി ഉയർന്നപ്പോൾ ഈ തീപ്പൊരി ലൈനാണ് മാങ്കൂട്ടത്തിലിനെ അതിവേഗം കേരളത്തിലെ കോൺഗ്രസ് അണികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. ഇരുപതും മുപ്പതും വർഷമായി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ ഒരു പഞ്ചായത്ത് മെമ്പറാകാൻ പോലും പാടുപെടുന്ന കാലഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നിന്ന് ഉപതെരഞ്ഞെടുപ്പിലൂടെ നിയമസഭയിലെത്തിയത്. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി മാധ്യമങ്ങളിൽ നിന്നും മാറിയാണ് രാഹുൽ മാങ്കൂട്ടം സഞ്ചരിക്കുന്നത്. അതിന് കാരണമായ സംഭവം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്. ഒരു മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ട് ഉയർന്നുകേട്ട വിവാദമാണ് മാങ്കൂട്ടത്തിനെ മാധ്യമങ്ങളുമായി അകറ്റിയതെന്ന് പറയേണ്ടി വരും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ എം എൽ എയെ സമീപിച്ചപ്പോൾ who cares എന്നായിരുന്നു രാഹുലിന്റെ മറുപടി. ഇതൊക്കെ ആര് ശ്രദ്ധിക്കുന്നുവെന്ന് പറഞ്ഞ് മാങ്കൂട്ടം ഒഴിവാകുമ്പോൾ വ്യക്തമായ മറുപടിയാണ് അണികൾ പ്രതീക്ഷിക്കുന്നത്. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം മാധ്യമങ്ങളെ കണ്ട് തന്റെ ഭാഗം കൃത്യമായി ന്യായീകരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം എന്തിനൊളിച്ചോടുന്നു എന്നാണ് കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ ചോദിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി മാധ്യമപ്രവർത്തകയെ ഗർഭിണിയാക്കിയെന്ന അടക്കമുള്ള ആരോപണങ്ങളാണ് ഇടത് സൈബർ ഇടങ്ങളിൽ നിന്നും എം എൽ എക്കെതിരെ ഉയരുന്നത്. ഇതിനെ പ്രതിരോധിക്കേണ്ട ബാധ്യത നേതാവിനുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് പകരം നിസാരവൽക്കരിക്കുന്നത് ഒരു മികച്ച നേതാവിന് ചേർന്നതല്ലെന്ന വിമർശനവും വന്നു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടവുമായി ചേർന്ന് ഇല്ലാ കഥകൾ പ്രചരിച്ച ഇടത് സൈബർ പോരാളികൾക്ക് മറുപടിയുമായി ന്യൂസ് മലയാളത്തിലെ മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മ രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. ചുരുങ്ങിയ പക്ഷം ആ ധീരതയെങ്കിലും മാങ്കൂട്ടം കാണിക്കണമെന്നാണ് അണികളിൽ നിന്നും ആവശ്യമുയരുന്നത്. രാഹുലിനെ വിമർശിക്കുന്ന ഇടത് സൈബർ സഖാക്കന്മാരും മാധ്യമങ്ങളിൽ നിന്നും മാറി നടക്കുന്നതിനെ വിമർശിക്കുന്നുണ്ട്. ഇവർക്ക് ചുട്ട മറുപടിയുമായി രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളിലേക്ക് എത്തുമെന്നാണ് അണികൾ വിശ്വസിക്കുന്നത്. എന്തായാലും തനിക്ക് നേരെ ഉയർന്ന വിമർശനങ്ങളെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കേണ്ട ബാധ്യത ജനപ്രതിനിധിക്കുണ്ടെന്ന കാര്യത്തിൽ മാത്രം ആർക്കും തർക്കമില്ല.